സംഘാടകർക്കെതിരെ തുറന്നടിച്ച് കലൂരിലെ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളുടെ രക്ഷിതാവ്. കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് സംഘാടകർ നടത്തിയതായും ഒരാളിൽ നിന്ന് രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ പണം വാങ്ങി എന്നുമാണ് ആരോപണം.
എൻ്റെ മകള് മൃദംഗനാദം പരിപാടിയിൽ ഇന്നലെ പങ്കെടുത്തിരുന്നു. ഞാൻ എനിക്ക് വ്യക്തിപരമായി ഈ സ്റ്റേഡിയവും പരിസരവും ഒക്കെ അറിയുന്നത് കൊണ്ട് ഞാൻ വളരെ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ മകളെ വിട്ടത്. ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇപ്പൊ പേരന്റ് എന്ന രീതിയിൽ നമ്മുടെ നൃത്ത വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ, കേരളം തമിഴ്നാടിന്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി പന്ത്രണ്ടായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ വാങ്ങിക്കുകയും അതെല്ലാം നമ്മൾ ഈ പറയുന്ന പോലെ നൃത്ത സെന്ററുകൾ ഏത് അധ്യാപകരുടെ അടുത്തോ ആണ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം.
ഡാനി പോളാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, ഈ Guinness world record Guinness record സ്വന്തമാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരത്തിലൊരു നൃത്ത സംഗമം സംഘടിപ്പിച്ചത്. അതിനുവേണ്ടി വലിയ പണപ്പിരിവും നടത്തിയിരുന്നു. അപ്പോൾ അത്രമേൽ തുക ഈടാക്കി നടത്തിയ ഒരു സംവിധാനത്തിൽ പോലും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല എന്നുള്ളതാണല്ലോ രക്ഷിതാക്കളുടെ ആരോപണം.
അഭിലാഷ്, വലിയ രീതിയിലൊരു പണപ്പെരിവ് സ്വാഭാവികമായും ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ ആ ഒരു മാനദണ്ഡം നിശ്ചയിച്ച കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇതിൽ വലിയ രീതിയിലൊരു പണപ്പെരിവ് അവർ നേരത്തെ നിശ്ചയിച്ചതാണ്, കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞതാണ് എന്നെല്ലാം തന്നെ അവർ വ്യക്തമാക്കുമ്പോൾ പോലും ഇത്ര ഭീമമായ ഒരു തുക പിരിപ്പിച്ചെടുക്കുമ്പോൾ പിരിപ്പിച്ചെടുപ്പിക്കുമ്പോൾ അതിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം പേർ അതിൽ പങ്കെടുക്കാനുണ്ടായിരുന്നത് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെയാണ്. അങ്ങനെ ഒരു നിശ്ചിതമായ ഒരു തുക എന്ന രീതിയില്ല, പലരിൽ നിന്ന് പല ആ പോലെയായിരുന്നു ഇത് തുക ഈടാക്കിയിരുന്നത്. അപ്പോൾ കോടിക്കണക്കിന് രൂപ ആ ഇനത്തിൽ തന്നെ അവർ പിരിച്ചെടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്ക് പലർക്കും ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നതിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയും പാസ് വേറെ എടുക്കേണ്ടി വന്നിരുന്നുവെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിലൊരു പണപ്പെരിവും കാര്യങ്ങളെല്ലാം തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ഇത്രയും തുക അവരുടെ കൈകളിലേക്ക് എത്തിയിട്ടും ഒരു സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഒരുക്കിയിരുന്നില്ല എന്നതാണ്. ഇപ്പോൾ നമ്മളോട് പരാതി പറഞ്ഞ രക്ഷിതാക്കൾ ഇപ്പോൾ ഔദ്യോഗികമായി ഇതൊരു പരാതിയായിട്ട് ഇതുവരെ നൽകിയിട്ടില്ല എങ്കിൽ കൂടിയും ഇങ്ങനെയൊരു ആരോപണം ശക്തമാണ്. കാരണം ഒരു സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ല. ഇത്രയും പണം വാങ്ങിച്ച് ഇവിടേക്ക് എത്തുന്നവർക്ക് എന്ത് സൗകര്യങ്ങൾ ഇവർ നൽകി എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇത് ഏതാണ്ട് ഉച്ചയോടുകൂടി ഇന്നലെ ആ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ കലൂർ സ്റ്റേഡിയത്തും പരിസരത്തും തന്നെ തുടങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള ട്രാഫിക് ജാമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഈ കുട്ടികളെല്ലാം തന്നെ ഇവിടെ നിന്ന് പലയിടങ്ങളിൽ നിന്നായിട്ട് ഇവിടേക്ക് വരുമ്പോൾ വാഹനങ്ങൾ കൂടുതലായിരുന്നു. അത്തരം ക്രമീകരണങ്ങളുടെ ഗതാഗത പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ക്രമീകരിക്കേണ്ടത് അതിനൊരു ചുമതലപ്പെട്ടവർ തന്നെയാണ്, സംഘാടകർ തന്നെയാണ്. പക്ഷേ അത്തരമൊരു നീക്കത്തിലേക്ക് ഒരു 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 രീതിയിലും അവർ മുന്നോട്ട് പോയില്ല എന്നതാണ് ഈ രക്ഷിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് തെളിയിക്കുന്നത്. അതിനുമപ്പുറം ഇതിൽ ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന രീതിയിലുള്ളൊരു വൈകാരിക തലമെല്ലാം തന്നെ ഇതിനെ കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗഭാക്കാകുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആ പലരും അവിടെ പങ്കെടുക്കാനായിട്ട് എത്തുന്നു, ആശംസ നേരാനായിട്ട് എത്തുന്നു എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരു നമ്മൾ പറയുന്ന പോലെ അങ്ങനെ ഒരു ഓളമെല്ലാം തന്നെ സൃഷ്ടിക്കുകയും ഇത് കൃത്യമായി മാർക്കറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ രീതിയിലൊരു ആൾക്കൂട്ടം ഉണ്ടാകുന്നു. പക്ഷേ ആൾക്കൂട്ടത്തിനിടയ്ക്ക് ഇവർ മറന്നു പോകുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായില്ല. അതിനുവേണ്ടി ഒരു ശ്രദ്ധയും ഇവർ ചെയ്തില്ല എന്നതാണ്.
ശരി.